നമസ്കാരം. നമ്മൾ ചിലരെ കാണുമ്പോൾ ചോദിക്കില്ലേ, നിനക്കെന്നെ ഇഷ്ടമല്ലേന്ന്. നമ്മൾ പിള്ളേരോട് ചോദിക്കില്ലേ, അമ്മേനെയാണോ ഇഷ്ടം അച്ഛനെയാണോ ഇഷ്ടം എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ. അപ്പം പിള്ളേർ ആകെ ചിന്താക്കുഴപ്പത്തിലാകും, ആരെ ഇഷ്ടപ്പെടണമെന്ന് പറയണം എന്നോർത്തോണ്ട് പിള്ളേരിക്കൂലേ. ശരിക്കും നമ്മളങ്ങനെ നമുക്ക് ചിലർ ഇഷ്ടപ്പെടണം എന്തുകൊണ്ടാണ്? ഒരാളുടെ മുഖത്തേക്ക് നമ്മൾ 7 സെക്കൻഡ് നോക്കിക്കൊണ്ടിരുന്നാൽ മതി, അവരുടെ ഇഷ്ടമാണോ ഇഷ്ടമല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പറയണേ. നമുക്ക് ചിലരെ നോക്കുമ്പോൾ അവരുടെ ആ ചിരിച്ച മുഖവും ആ നല്ലൊരു മുഖഭാവമായിരിക്കില്ലേ ചിലർക്ക്. അതേപോലെ അവർ സംസാരിക്കണ ആളേലും ഭയങ്കര സന്തോഷത്തോടു കൂടി തമാശയോടു കൂടിയൊക്കെ ആയിരിക്കും അവർ സംസാരിക്കുന്നത്. ആ സമയത്ത് ചിലർ നിന്ന് പോകുമ്പോൾ മസിൽ പിടിച്ച് ഭയങ്കര ഗൗരവത്തിൽ അവരോട് നമുക്ക് മിണ്ടാൻ പോലും തോന്നത്തില്ല അല്ലേ. നമ്മളങ്ങ് മാറി മാറി നിൽക്കും. അവരെക്കുറിച്ചൊരു പരിചയം ഇല്ലാത്ത രീതിയിൽ നമ്മൾ സൈഡ് പറ്റി അങ്ങ് പോവുകയുള്ളൂ. എന്നാൽ ചിലർ നല്ല സ്നേഹത്തിൽ നല്ല രസത്തിലല്ലേ നമ്മളോട് സംസാരിക്കുന്നതൊക്കെ. പിന്നെ നമ്മൾ ഭയങ്കര കടുംപിടുത്തമൊക്കെ ഉള്ള കടുംപിടുത്തമായിട്ടിരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരുമായിട്ട് നമ്മളൊന്നും കൂടുതൽ വലിയ സഹകരണമൊന്നും ചെയ്യാണ്ടിരിക്കുക. അപ്പം പിന്നെ എപ്പോഴും ഒരു നല്ല അവരുടെ ഡ്രസ് കോഡ് നല്ലതായിരിക്കും, നല്ല രീതിയിലായിരിക്കും അവർ ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ മനസ്സിലുള്ള ആൾക്കാരെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണ് ഒന്ന് ആലോചിച്ച് നോക്കി, ശരിയല്ലേ ഞാൻ ഈ പറഞ്ഞതൊക്കെയെന്ന്.